ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും ഞാൻ പറയുകയാണ്, വിവേകാനന്ദ സ്വാമികളുടെ ജന്മദിനമാണ് ജനുവരി 12. ദേശീയ യുവജന നൃത്തം ദിവസം എന്ന രീതിയിലാണ് നമ്മളെ ഗവൺമെൻറ് ഈ ദിവസത്തെ ആഘോഷിക്കുന്നത്. യുവജനങ്ങളുടെ ദിനമാണ്. എങ്ങനെയാണ് യുവജനങ്ങൾക്ക് മാത്രമായിട്ടൊരു ദിനം? അത് വിവേകാനന്ദ സ്വാമി പറയുണ്ടായിട്ടുണ്ട്, ഈ യുവജനങ്ങളിലാണ് നമ്മളുടെ ഇന്ത്യയുടെ ഭാവി നിൽക്കുന്നതെന്ന്. യുവജനങ്ങൾ നല്ല ബോധമുള്ളവരായിരിക്കണം, അറിവും ബോധവുമുള്ളവരായിരിക്കണം, ശാരീരികമായിട്ട് നല്ല ശക്തിയുള്ളവരായിരിക്കണം, ഭയമില്ലാത്തവരായിരിക്കണം, നിർഭയരായിട്ട് തല ഉയർത്തി പിടിച്ചുകൊണ്ട് നിവരാതെ മുട്ടുമടക്കാതെ പ്രവർത്തിക്കുവാൻ സന്നദ്ധരായിട്ടുള്ള ഒരു യുവജനതയാണ് ആവശ്യം എന്ന് പറയുന്നു. എന്നിട്ട് അത് ആദ്യം ഇതിനു മുമ്പൊന്നും അത്ര കാര്യമായിട്ടത് കണക്കാക്കിയിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും വിവേകാനന്ദ സ്വാമികളുടെ മഹത്വം മനസ്സിലാക്കി ഈ യുവജനങ്ങളുടെ പ്രാധാന്യവും, അപ്പോൾ ഈ ദേശീയ ദിനമായിട്ട് യുവജനത്തിൻ്റെ ദിനമായിട്ട് ഒക്കെ കണക്കാക്കണം, അതിൻ്റെ ആവശ്യകത എല്ലാവരും കുറേശ്ശെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊക്കെ നമുക്ക് വിവേകാനന്ദ സ്വാമികളെ തർക്കമില്ല എന്ന് തോന്നി തുടങ്ങി. ഇതിനൊക്കെ തള്ളി പറഞ്ഞവർ പോലും ഇപ്പോൾ വിവേകാനന്ദ സ്വാമികളുടെ ആ മഹത്വത്തെ മനസ്സിലാക്കി ആദരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞൊരു കാര്യം നമ്മൾ ഓർക്കണം. എന്താണെന്ന് വെച്ചാൽ, ഞാനീ പറഞ്ഞത് പുതുതായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് മുഴുവൻ പൂർവരാമ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം മാത്രമാണ്. എനിക്ക് എന്തെങ്കിലും പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയതാണ്. എൻ്റെ ഗുരു ആരാ നിങ്ങൾക്കറിയോ? ശക്തി സമുദ്ര സമുദ്ധതരംഗം സംശയരാക്ഷസ നാശവിനാസ്ത്രം എന്നാണ്. ശക്തിയാണ്, മുഴുവൻ പവറാണ്. അതിൽ നിന്ന് അതൊരു സമുദ്രം, ശക്തി സമുദ്രത്തിൽ നിന്ന് ഉടലെടുത്ത തിരമാലയാണ് എൻ്റെ ഗുരുനാഥൻ. യാമി ഗുരും ശരണം ഭവവൈദ്യം. ആ ഭവവൈദ്യനായിട്ടുള്ള ആ ഗുരുവിനെ ഞാൻ ആശ്രയിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. അദ്ദേഹമാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ആ വിവേകാനന്ദ സ്വാമികളുടെ ആ പ്രബോധനം നമ്മളെയൊക്കെ വളരെയധികം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, സന്ദേശങ്ങൾ, ഉപദേശങ്ങളൊക്കെ നല്ലപോലെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിലെ ചിക്കാഗോ അഡ്രസ്സ് നമ്മൾ കേട്ടിട്ടുണ്ടായിട്ടില്ലേ? വേൾഡ് റിലീജിയസ് കോൺഫറൻസാണ്. മതസമ്മേളനത്തിൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല വിവേകാനന്ദ സ്വാമികൾക്ക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ സഭയെ ഒന്നായിട്ട് പ്രകമ്പനം കൊള്ളിച്ച് ഒരൊറ്റ അഭിസംബോധന ഉണ്ടായുള്ളൂ, sisters and brothers of America. ഇതങ്ങോട്ട് കേട്ടതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന് സമയം കൂട്ടി കൂട്ടി കൊടുക്കുക ചെയ്തു. ആദ്യം വെറുതെ ഒന്ന് പറഞ്ഞോട്ടെ, ഇങ്ങനെ ഒരു ഇന്ത്യയിൽ നിന്ന് വന്നൊരു സന്യാസി, വലിയ കാര്യമൊന്നുമില്ല, എന്തൊക്കെ ഒരു വേഷം, ഒരു ഭിക്ഷക്കാരനെ പോലെ കണക്കാക്കിയിട്ടുള്ളൂ. അവസാനം he got a chance to deliver, പ്രസംഗിക്കാനുള്ള അവസരം കിട്ടി. ആ അവസരം 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ മതി, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ എന്നേ വിചാരിച്ചുള്ളൂ, ഒരു അനുകമ്പ പോലെ കൊടുത്ത മാതിരി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണ വാക്കുകൾ കേട്ടതോട് കൂടിയിട്ട് ഇദ്ദേഹം എത്ര സമയത്താണ് സംസാരിക്കട്ടെ, ഒരു നിയന്ത്രണവുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് സമയം കൂട്ടിക്കൊടുത്ത് എല്ലാവരും വളരെയധികം ആകൃഷ്ടരായി അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. എന്നിട്ട് അവർ തന്നെ പറയാൻ തുടങ്ങി, നമ്മൾ ഇത്രയും അറിവുള്ള ഒരു രാജ്യത്തിലേക്കാണ് മതപരിവർത്തനത്തിനായിട്ട് അങ്ങോട്ട് ആളെ വിട്ടത്, കഷ്ടമായി പോയി എന്ന് മിഷനറിമാർ വിശ്വസിച്ചു, അല്ലെങ്കിൽ അവരങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഈ വിവേകാനന്ദ സ്വാമികളുടെ ആ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ എഡ്യൂക്കേഷനെ പറ്റിയിട്ടെല്ലാം പറയുന്നുണ്ട്. Education is the manifestation of perfection already in man എന്നൊക്കെ പറയുന്നുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? പഠിച്ചിങ്ങനെ കുറേ സംഗതികൾ, is it book learning, കുറേ പുസ്തകം പഠിച്ചുകൊണ്ടായില്ല, നമ്മളിലുള്ളതായിട്ടുള്ള ചൈതന്യത്തെ ഒന്നുകൂടി പരിപുഷ്ടപ്പെടുത്തി നന്നാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. എല്ലാവരിലും ഉണ്ട് ആ ഡിവിനിറ്റി എന്നാണ് പറയുന്നത്. ആ ഡിവിനിറ്റി ഒരു സ്പാർക്ക് പോലെ ഉള്ളിലുള്ളതിനെ ഒന്നുകൂടി മയപ്പെടുത്തി നന്നാക്കി വിപുലീകരിച്ച് വലുതാക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. പിന്നെ ഈ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് എന്താവണം? Man making education, character building education എന്നൊക്കെ പറയുന്നുണ്ട്. മനുഷ്യനെ മനുഷ്യരാക്കുന്ന, സ്വഭാവം ശുദ്ധീകരിക്കുന്ന നല്ല സ്വഭാവ രൂപീകരണമായിരിക്കണം വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനിപ്പിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിലൊക്കെ ഉള്ളത് ഈ യുവാക്കളാണ്, എൻ്റെ പ്രതീക്ഷ ഇവരാണ്. Man of iron muscles and steel nerves, നല്ല ശക്തിയുള്ള യുവജനത, യുവജനങ്ങളൊക്കെ നല്ല ശക്തിയുള്ളവരായിരിക്കണം, മുട്ടുമടക്കാതെ അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നവരായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം വെറൊരു ഭൗതികവാദിയാണ് എന്ന് തോന്നിപ്പോവും. പക്ഷേ ആത്മീയതയാണ് ഇന്ത്യയുടെ സർവസ്വം എന്നും പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ അന്ധവിശ്വാസം മാത്രം പോരാ, എന്നാൽ അന്ധവിശ്വാസത്തിന് പോലും പറയുന്നുണ്ട്, അത് നന്നായിട്ടുള്ളൊരു വിശ്വാസമാവട്ടെ, ഒരു ഉറപ്പ് അതിലുണ്ടാവട്ടെ, എന്തിലെങ്കിലും ഒരു ഉറപ്പുണ്ടാവട്ടെ എന്ന രീതിയിലൊക്കെ പറഞ്ഞ ആ മഹാന്റെ വാക്കുകൾ പറയാനാണെന്ന് കുറേ ഉണ്ട്, ഞാൻ അധികം ഒന്നും പറയുന്നില്ല. നമുക്ക് ആത്മവിശ്വാസമുണ്ടാവാനും ഈശ്വരവിശ്വാസമുണ്ടാവാനും നല്ല എന്താ പറയുക ആത്മവിശ്വാസത്തോടു കൂടി സത്യമായ രീതിയിൽ യഥാർത്ഥമായിട്ടുള്ള സത്യത്തെ അന്വേഷിച്ചുകൊണ്ടുള്ളൊരു യാത്ര, ഈ രാജ്യത്തെ നല്ല രീതിയിലേക്ക് എത്തിക്കുവാനുള്ളൊരു യാത്ര ആവണം നമ്മളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ ആ മഹാനൊന്നുകൂടി അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സർവം കൃഷ്ണമയം, കൃഷ്ണാർപ്പണം അസ്തു.